അപ്പേ ഞങ്ങൾ ഇന്ന് നമ്മുടെ ഗ്രാവിറ്റി ഫിറ്റ്നസ് ജിമ്മിലേക്ക് പോവാണ്ട, മിടുവിന്റെ ജിമ്മിലേക്ക്. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ ഉച്ചയ്ക്ക് ശേഷം അതെ ഒരു വർക്കൗട്ട്. മിടുവിനൊരു റീലൊക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആവശ്യം കേട്ടൊക്കെ അതിന് പോകുന്നതാണ്. അപ്പൊ കൂടെ ഞാനും ഗ്രേസ് തന്നെ ഉണ്ടോ? അപ്പൊ സിജി ചേച്ചിയും ജോജി അളിയനൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ വണ്ടി ഇറക്കാൻ വേണ്ടി അളിയൻ വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ സിജി ചേച്ചിയും ദേ റോണ അടക്കണ്, ക്രിസ്റ്റൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. സ്റ്റീവിനെ അവിടെ മിടുവിന്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം പോകാനായിട്ട്. സ്റ്റീവ് ഇവരുടെ അടുത്ത് അങ്ങനെ പെട്ടെന്ന് അഡ്ജസ്റ്റ് ആവില്ല. അപ്പൊ ആദ്യം അങ്ങോട്ട് പോയിട്ട് വേണം ജിമ്മിലേക്ക് പോവാൻ. അയ്യോ സീറ്റ് ഞാൻ നേരത്തെ ലഗേജ് കൊണ്ടുപോയപ്പോ വെച്ചാടി അങ്ങനെ മോളെ. അപ്പൊ അങ്ങോട്ട് ഇറങ്ങിയിട്ട് വെച്ച് തരാം, ഡോർ തുറക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ മിടുവിന്റെ വീട്ടിലെത്തി. മിടു ദേ കൊച്ചുറക്കത്തിലാണ് ഇപ്പോഴും. അപ്പൊ കൊച്ചിനെ കിടത്താനായിട്ട് നേരെ പോവാണ്. ആരും വന്നിട്ടില്ല, വാല് തുറന്നിട്ടില്ല. ഗ്രേസ് ഗേറ്റ് തുറക്കാൻ പോയേക്കാണ്. ഞാനിപ്പോ മിടുവിനൊക്കെ ഇവിടെ ഇപ്പൊ ദേ, കൊച്ചിനെയൊക്കെ ആയിട്ട് മിടുവോട് പോയേക്കാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ആലോചിച്ചത്, ഗ്രേസ് അപ്പൊ പറഞ്ഞിട്ട് അങ്ങനെയല്ല ഡോർ തുറക്കാന്ന്, പതുക്കനെ വലിച്ചാ മതി, വലിക്ക് നേരെ വലിക്ക്. ആ അങ്ങനെ അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഓർത്തത്. കഴിഞ്ഞ ദിവസം ഗ്രേസിന്റെ ഫ്രണ്ട് ഉണ്ട് എസ്ര, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എസ്രയുടെ Birthday ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസമല്ല, 2 ദിവസം മുമ്പാണ്. അപ്പൊ അതിപ്പോ ഞാൻ കാണിച്ചു തരാം എസ്രയുടെ Birthday ആഘോഷം ചാലക്കുടിയിലുള്ള ഒരു റിസോർട്ടിൽ വെച്ചായിരുന്നു.
ഗ്രേസിന് തല പുറത്തിട്ടേക്കാൻ ഭയങ്കര മോഹമാണ്. അപ്പൊ ആ മോഹം തീർക്കാനായിട്ട് ഇതേ മോളിൽ കയറ്റി നിർത്തിയേക്കാണ്.
Rosemary aunty.
വണ്ടി ഓടുമ്പോൾ നിർത്താനായിട്ട് എനിക്ക് ഭയങ്കര, എനിക്ക് എന്തോ പോലെയാണ്.
നോക്കിയേ.
കാരണം വല്ല കണ്ണിൽ വല്ല കരടടിക്കുകയെ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പോകാൻ പറ്റും. അതുപോലെ ചെറിയ വഴി കൂടെയൊക്കെ പോകുമ്പോഴാണ് അങ്ങനെ നിർത്താനൊക്കെ പറ്റുള്ളൂ. മീൻസ് വീടിന്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലൊക്കെ പോവുകയാണെങ്കിൽ, അല്ലാതെ വഴി കൂടെ ഒന്നും പോകുമ്പോൾ ഇങ്ങനെ നിർത്തി പോകുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. അപ്പൊ അതുകൊണ്ട് ആഗ്രഹം തീർക്കാൻ കയറ്റി നിർത്തിയേക്കാണ് ഗ്രേസിനെ. ഹായ്, ആകാശം കാണാൻ നല്ല രസം ഗ്രേസേ, സൂപ്പർ ആകാശം. ദേ ഇതിന്റെ മുകളിലുണ്ട് നമ്മുടെ ജിമ്മുള്ളത്. മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പൊ നമ്മൾ ജിമ്മിലേക്കുള്ള വഴി കൂടെയാണ്. ഏയ് ഗ്രേസ്, ചെരുപ്പോട് ഊരിട്. ഇവിടെ അല്ല ഊരിടാറ്
ചെരുപ്പ് ഇവിടെ വരെ എഴുതിയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
ചെരുപ്പുകൾ ഇവിടം വരെ
നമ്മുടെ ഷൂ കൂടി ഉണ്ട്.
ഇവിടെ ഉണ്ടോ? നിന്റെ ഷൂ എവിടെ വെക്കണേ? ഇവിടെയാണ് ഷൂകളൊക്കെ വെക്കുന്ന ഏരിയ, രണ്ട് സൈഡിലും.
നമ്മളിന്ന് വന്നപ്പോ അവിടെ ചേർന്നാ പോലെ.
അതെ, ഗ്രാവിറ്റി ഫിറ്റ്നസ് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ജിമ്മിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഇതേ ഇവിടെ വലിയൊരു പുലിക്കൂട്ടം നിൽക്കണ്ട്, ഭിത്തിയൊക്കെ തുളച്ച് ഇപ്പുറത്തൊരു ജിമ്മനും. അപ്പൊ ഇതാണ് നമ്മുടെ ഗ്രാവിറ്റി ഫിറ്റ്നസ് സ്റ്റുഡിയോ കേട്ടോ. മാറിയടി മാറ്, നിൽക്കാൻ പറ്റണില്ല,
എടുക്കാൻ പറ്റല്ലേ?
വെള്ളം എടുക്കാൻ പറ്റണില്ലാണ്.
എന്തെടുക്കാൻ പറ്റാത്ത?
വെള്ളം തരാം.
അമ്മേന്റെ ബാഗില്.
അപ്പൊ ഗ്രേസും ഞാനും കൂടിയും ഓട്ട മത്സരം വെക്കാൻ പോയേക്കാണ്. നിക്ക്, അല്ലില്ല പിന്നടി നീ തന്നെ പറഞ്ഞിട്ട് ഓടണം. ഇവിടെ വാ, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
Ready, set.
അങ്ങനെ നിന്നെ ഉന്തിയൊന്നുമില്ല. ഉള്ളിലേക്ക് കയറുമ്പോ ഇതാണ് ഇവിടുത്തെ വ്യൂ. ഇവിടെയാണ് നമ്മുടെ ഡ്രസ്സും സാധനങ്ങളൊക്കെ വെക്കുന്ന സ്ഥലം. ഇതാ പോന്താണ് ഞങ്ങളുടെ ആശാൻ, സുജിത്ത് ആശാൻ. ഞങ്ങൾ ക്ലാസ്മേറ്റ് ഉണ്ടോ. ഇന്ന് സൺഡേ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ഇങ്ങനെ എക്സസൈസ് ഒന്നും ഇല്ല അല്ലേ? അല്ലേ? നിങ്ങക്ക് ഞാൻ എടുക്കുന്നത് കറക്റ്റ് ആണെന്നൊരു സംശയം ഉണ്ടല്ലോ, ഞാൻ ഉണ്ടോന്നതില്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ആശാൻ, സുജിത്ത് ആശാൻ. ഒരു ഹായൊക്കെ പറ. ഹായ്. അപ്പൊ ഇവിടെ ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്, കുറേ മിഷനറീസും. മിഷനറി അല്ലല്ലോ, എന്നിട്ട് എന്നെ പേര് പറയാ മിഷനറീസ് തന്നെ പറയാ. മിഷനറീസ് പല ടൈപ്പുകളുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിലെല്ലാത്തിലും ഒരു കാലത്ത് ഞാനിങ്ങനെ നീണാൽ വാണിരുന്നു. പിന്നെ ഒരു ചെറിയൊരു ബ്രേക്ക് എടുത്തേക്കുന്നതാണ്, കട്ട എങ്ങനായി പോയാലോ വെച്ചിട്ട്. അതെ, ഗ്രേസും വന്നിട്ടുണ്ട് കേട്ടോ കൂടെ.
അമ്മയ്ക്ക് ഓടാൻ മടിയാ. വെട്ടിട്ട് വരെ ഓടുന്നു.
Everybody move your body.
അപ്പോൾ നമ്മുടെ ജിമ്മ് ഗ്രാവിറ്റി ഫിറ്റ്നസ് സെന്റർ ഇവിടെ അഷ്ടമിച്ചിറയിൽ ബോസ് സിറ്റി സെന്ററിലാണ് നമ്മുടെ സ്ഥാപനം ഉള്ളത്. നമ്മളിവിടെ ഫുൾ ടൈം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഫിറ്റ്നസ് റെഡിയാക്കാനായിട്ട് ഇങ്ങോട്ട് വരാം. നമ്മളിവിടെ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പൊ ഇത്ര നേരം ഭയങ്കര വർക്കൗട്ടായിരുന്നു കേട്ടോ. ഞാനും ചെയ്തു, മിടും ചെയ്തു, മാറി മാറി ചെയ്തു, ഒന്ന് ഓർമ്മ പുതുക്കാനായിട്ട് കുറച്ചൊക്കെ ചെയ്തു. അപ്പോൾ എന്തായാലും ഇനി തിരിച്ച് ദേ വീട്ടിലേക്ക് പോകാൻ പോകണം, ലേറ്റായി. സിജിപെങ്ങളും ഫാമിലിയും അവർ പോകാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പോൾ എന്തായാലും ആശാനെ thank you. അപ്പോൾ കുറേ ദിവസം ശേഷമാണ് ഞാൻ വന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.